അതുകൊണ്ട് മരണപ്പെട്ട പോയവരെ വിളിച്ചു തേടരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡോക്ടറോട് പോയി ചോദിക്കാറില്ലേ നിങ്ങൾ ജോലി ആളെ വിളിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുന്ന വിഡ്ഢി ചോദ്യങ്ങൾ അത് സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന വിവരമില്ലാത്ത ചോദ്യമാണ് എന്ന് എത്ര എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കാരണം ഇത് രണ്ടും ഒരുപോലെയല്ല മരിച്ചവരെ വിളിച്ചു പ്രാർത്ഥിക്കുക അവരോട് എന്തെങ്കിലും സഹായം തേടുക എന്നത് ശുരുക്കാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ് സ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ് യാതൊരു സംശയവും അക്കാര്യത്തിലില്ല മുഹമ്മദുൻ സലിസ്ലമയോട് അള്ളാഹു പറയുന്നു ഓ രബിയെ കബറുകളിലുള്ളവരെ കേൾപ്പിക്കാൻ താങ്കൾക്ക് സാധ്യമല്ല കബറുകളിലുള്ളവർ കേൾക്കുകയില്ല അവരുടെ ഈ ലോകവുമായുള്ള ബന്ധം അറ്റുപോയിരിക്കുന്നു

അാഹുൻ നബിമാർ മുഴുവൻ നിയോഗിക്കപ്പെട്ടത് തൗഹീദിനു വേണ്ടിയാണ് ലാ ഇലാഹ ലാഹുനെ അല്ലാതെ ആരാധിച്ചുകൂടാ അവനോടല്ലാതെ പ്രാർത്ഥിച്ചുകൂടാ എന്ന് പഠിപ്പിക്കാനാണ് പക്ഷെ നോക്കൂ വിദേഹത്തിന്റെ ബലാലത്തിന്റെ കക്ഷികളെപ്പോഴും ആളുകളെ വഴിതെറ്റിക്കാൻ അവിടെ നിന്നും ഇവിടെ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിക്കും അങ്ങനെ അവർ പറയാറുള്ള ചില കാര്യങ്ങളുണ്ട് അതിലൊന്നാണ് സാഹുഅലിം ബദറിൽ കൊല്ലപ്പെട്ട മുഷിരിക്കുകളോട് പോയി സംസാരിച്ചു എന്നത്

ിൽഹദിന്റെ യുദ്ധത്തിൽ യുദ്ധനണാങ്കണത്തിൽ നിൽക്കവേ രണ്ട് കുട്ടികൾ ചെറിയ പ്രായത്തിലുള്ള രണ്ടു പേർ അപ്പുറത്ത് ഇപ്പുറത്തു നിന്നും ബിൻ ഔഫിനോട് ചോദിക്കാൻ അയിന ജഹൽ എവിടെ ജഹൽ ബിൻ ഔഫ് മക്കയിൽ നിന്ന് നദിയിലേക്ക് ഹിജറം വന്ന മുതിർന്ന സഹാബിയാണ് ബിൻ ഔഫ് ചോദിച്ചു എന്താ മക്കൾ നിങ്ങൾക്ക് അബൂജാലുമായിട്ട് എന്താണ് ഇടപാട് അപ്പൊ ഈ കുട്ടികൾ പറഞ്ഞു ഖാനുറസൂ സല്ല അലൈവല്ല അള്ളാഹുൻ റസൂർ സല്ലു അലൈ വല്ലയെ ചീത്ത വിളിക്കുന്നവനായിരുന്നവൻ അവൻ അങ്ങക്ക് കാണിച്ചിരണം എന്ന് പറഞ്ഞു അബ്ദുറഹ്മാൻ ആഫ് അബൂജഹലിനെ കണ്ടപ്പോൾ കാണിച്ചു കൊടുത്തിട്ട് ആ മക്കളുകൾ തിരഞ്ഞെടുക്കുന്ന ആളിതാണ് അബ്ദുറഹ്മാൻ ആഫ് പറയുകയാണ് രണ്ടുപേരും കുതിച്ചു ആരാണ് ചെയ്തതെന്ന് അറിയില്ല അബൂജഹലിനെ തിർത്തി കളഞ്ഞു രണ്ടുപേരും റസൂൽ അള്ളാഹി സല്ലുസമ്മയുടെ അരിയിൽ രണ്ടുപേരും വന്നാണ് ഞാനാണ് ഞാനാണ് എന്ന് പറഞ്ഞു സല്ലു അലൈസം പറഞ്ഞു രണ്ടുപേരുമാണ് ബുഖാരുടെ സഹിഹിൽ ഹരിഫ് നമുക്ക് കാണാം ഇങ്ങനെ നോക്കൂ മുസ്ലിം ഉമ്മത്തിലെ കുരുന്ന് മക്കൾക്ക് പോലും അങ്ങേ തെവർപ്പ് മനസ്സിലുള്ള ഷാബു റസൂൽ അല്ല അള്ളാഹു റസൂൽ അല്ലാസ്ലയുടെ അഭിമാനത്തെ മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചവൻ സല്ലു അലൈലി സ്വലമെ നിഷേധിച്ച എല്ലാവരും ഒരുപോലെയാണോ അവരെല്ലാവരും കുഫറിൽ ഒരുപോലെയാണ് എങ്കിലും അഥവാ അടിസ്ഥാനപരമായി കാഫറുകളാണ് നരകത്തിൽ ശാശ്വതരാണ് എങ്കിലും അവരിലെ റസൂൾ ഉള്ളാഹു സല്ല അലിസ്ലമെ ചീത്ത വിളിക്കുന്നവനും ചീത്ത വിളിക്കാത്തവനും ഒരുപോലെയല്ല രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് വലിയ വ്യത്യാസം സല്ലാസ്ലമിയിൽ വിശ്വസിക്കുന്നില്ല എങ്കിലും അള്ളാഹുന്റെ റസൂൾ സല്ലു സ്വയെക്കുറിച്ച് മാന്യമായ വാക്ക് മാത്രം പറയുന്ന ബഹുമാനത്തിന്റെ വാക്ക് പറയുന്ന ആളുകളുണ്ട് മുസ്ലിമീങ്ങളല്ലാത്തവരിൽ അവൻ ആ മാന്യത പാലിച്ചിരിക്കുന്നു എന്നാൽ റസൂർ ഉള്ളാഹിസലമിമാനത്തെ മുറിപ്പെടുത്താൻ ശ്രമിക്കുന്നവൻ കുഫറിന്റെ മുകളിൽ കുഫറിലാണ് അവന്റെ കുഫുറിന്റെ മുകളിൽ കുഫറിലാണ് അവനുള്ളത് കുഫർ പല അറാത്താണ് ഇമാൻ പല പദവികളാണ് എന്നതുപോലെ അവൻ അതിൻ്റെ മുകളിൽ മുകളിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടായിരിക്കും ഒരു ഇസ്ലാമിക ഭരണകൂടത്തിനു കീഴിൽ ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ മുസ്ലിമീങ്ങൾ അവർക്ക് ഭരണമോ അധികാരമോ ഇല്ലാത്ത നാട്ടിലെ കാര്യമല്ല ഈ പറയുന്നത് അങ്ങനെയുള്ള നാടുകളിൽ മുസ്ലിമീങ്ങൾ ഇതുപോലുള്ള ഹദ്ദുകൾ ഇസ്ലാമിക ശിക്ഷകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുക കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക കൂടുതൽ അപകടങ്ങളാണ് ഉണ്ടാവുക കൂടുതൽ നബിയെ ചീത്ത വിളിക്കുന്നവൻ പൊട്ടിപ്പുറപ്പെടുകയാണ് ഉണ്ടാവുക പക്ഷേ ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ അള്ളാഹു റസൂ സി വസ്ലമെ ചീത്ത വിളിച്ചവനുള്ള ശിക്ഷ വധശിക്ഷ മാത്രമാണ് അതിൽ കുറഞ്ഞ യാതൊന്നുമില്ല യാതൊന്നുമില്ല ചില പണ്ഡിതന്മാർ പറയുകയുണ്ടായി നബി നബിസ്വല്ലാസ്ല്ലാം അവിടുത്തെ ചീത്ത വിളിച്ചവർക്ക് ജീവിതത്തിൽ മാപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ നബ്ൽ കയ്യും റഹിമഅള്ളാ അദ്ദേഹത്തെ പോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പണ്ഡിതന്മാരതിന് മറുപടി പറഞ്ഞു നബി നബുസ്വല്ലാസ്ലയുടെ ഹക്കാണത് നബിയുടെ വ്യക്തിപരമായ ഹക്ക് നബിക്ക് ജീവിച്ചിരിക്കെ മാപ്പ് കൊടുക്കാൻ അവകാശമുണ്ട് സുല്ലാന്റെ വഫാദിനു ശേഷം അത് കഴിഞ്ഞ് നമുക്കതിനവകാശമില്ല വധശിക്ഷ മാത്രം അതിൽ കുറഞ്ഞ യാതൊന്നുമില്ല മെഹമ്മദുർ റസൂൽ സല്ല അള്ളു അലൈവല്ലയുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വിശാലമായ കാര്യമല്ല ഷേഖ് ഉൽസാബിൻ റഹിമഅല്ലാ അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിന്റെ പേര് തന്നെ ഷാജിമുർ റസൂൽ സല്ലാദുൻ സല്ല അള്ളു അലി സ്വല്ലാമയെ ചീത്ത പറഞ്ഞ എതിരിൽ ഊരി പിടിച്ചവാൾ എന്നാണ് ആ കിതാബിന്റെ തലക്കെട്ടു തന്നെ അപ്പൊ നോക്കൂ ഇങ്ങനെയുള്ള അങ്ങേറ്റം കൊടിയ കാഫറായ ഈ ഉമ്മത്തിലെ ഫിറാമുനായ അബു ജഹൽ അവനടക്കമുള്ള മുഷിരിക്കുകളോട് നബ് സല്ല അലിസ്ലം അവരെ ബദറിൽ അവർ കൊല്ലപ്പെട്ടതിന് ശേഷം അവരോട് സംസാരിച്ചത് ചില ആളുകൾക്ക് ആരോട് വിളിച്ചുതേടാനുള്ള തെളിവാണ് അത്ര അള്ളാഹു അല്ലാത്തവരെ വിളിച്ചതാണ് ആളെ തെളിവും ഇത് കൂടുതൽ തെളിവാവുക ആരെ വിളിച്ചു കേടാനായിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ മഹിദി ശേഖനെ പോലെ അല്ലെങ്കിൽ ബദരീങ്ങളെ പോലെ മുസ്ലിമീങ്ങളായ ആളെ മരിച്ചുപോയവരെ വിളിച്ചുതേടാനായിരിക്കും ഇത് കൂടുതൽ തെളിവാവുക അതല്ല മറ്റു പലരും വിളിച്ചു വിളിച്ചുതേടുന്ന അവരുടെ ഏതെങ്കിലും വിലാഹുകളെ പേരുകൾ ഞാൻ പറയുന്നില്ല നിങ്ങൾ ആലോചിച്ചാൽ മതി വിളിച്ചു വിളിച്ചുതേടാനായിരിക്കും ഇത് കൂടുതൽ തെളിവാവുക ഒന്നുകൂടി യോജിക്കപ്പുറത്തല്ലേ കാരണം അതും കാഫറാണ് ഇതും കാഫറാണ് മുസ്ലീങ്ങളായ ആളുകളെ വിളിച്ചു വിളിച്ചുതേടാൻ തെളിവാകുന്നതിനേക്കാൾ ഇപ്പുറത്ത് കാരണം അവർ കേട്ടെങ്കിൽ ഇവരും കേൾക്കണ്ടേ അപ്പൊ സുഹാമല്ലാ ആ തെളിവ് ബാത്തിലാണ് ഇത് ഒരു തെളിവല്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണിത് അവിടെ എന്താണ് സംഭവിച്ചത് ഇമാം മഹാനായ അദ്ദേഹം പറഞ്ഞത് കാണാം അലുസിമക്ക് വേണ്ടി അള്ളാഹു അവരെ ജീവിപ്പിച്ചു നബിയുടെ ശബ്ദം അവരെ കേൾപ്പിക്കാൻ അതുകൊണ്ടാണ് നോക്കൂത്തു നബിയുടെ ഈ സംസാരം കേട്ടപ്പോൾ നബി അവരോട് പോയിട്ട് എന്താണ് പറഞ്ഞത് സായം തേടിയതാണോ അല്ല അള്ളാഹു ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനം സത്യമായി പുലർന്നിരിക്കുന്നു നിങ്ങൾക്ക് അള്ളാഹു നൽകിയത് നൽകിയ വാഗ്ദാനം അത് സത്യമായി പുലർന്നില്ലേ എന്നാണ് സല്ലിസ്ലിനെ ചോദിക്കുന്നത് എമർ ചോദിച്ചു നബി അവർ കേൾക്കുമോ നിങ്ങൾ പറയൂ ഉമർ എമർ ഹാബ് അവർ കേൾക്കുമോ എന്ന് ചോദിക്കണമെങ്കിൽ ഉമറിന്റെ വിശ്വാസം എന്തായിരിക്കണം അവർ കേൾക്കുകയില്ല എന്നതാണ് വിശ്വാസം അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിക്കുന്നത് അല്ലോ ഇപ്പൊ സഹാബച്ചിൻ്റെ ഇടയിലൊക്കെ ഒരു സംശയവുമില്ലാതെ അറിയപ്പെട്ട കാര്യമാണ് മരിച്ചവരൊക്കെ കേൾക്കും എന്നാണെങ്കിൽ ഉമർ എന്തിനാ ചോദ്യം ചോദിക്കണം പ്രതി അള്ളഹാൻ ഈ ആളുകൾ പറയുന്നത് എന്താണ് മരിച്ചവരും ജീവിച്ചും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് മാത്രമല്ല ചില മുസയാക്കന്മാർ പറയുന്നത് കേട്ടാൽ തോന്നും മരിച്ചവരെക്കാൾ പവർ ആയിരിക്കാൻ ജീവിച്ചിരിക്കുന്നവരെക്കാൾ പവറാർക്കാൻ മരിച്ചവർക്കാണ് ജീവിച്ചിരിക്കുന്നപ്പോൾ അങ്ങാടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന മുസ്ലി മരിച്ചപ്പോ വിമാനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആളായി മാറി ജീവിച്ചിരുന്നപ്പോ ഒരു മൂലയിൽ കിടന്നുറങ്ങിയിരുന്ന ഒരാൾ മരിച്ചപ്പോൾ അതാ ആകാശഗോളങ്ങളെ കയ്യിലിട്ട് അമ്മാനമാടുന്ന ആളായി മാറി ചില മുസ്ലിയാക്കന്മാരുടെ സംസാരപ്രകാരം അപ്പൊ മരിച്ചപ്പോഴാണ് ആൾക്ക് പവർ കൂടിയത്